നമസ്കാരം, A to Z pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പെൻഷൻ വിതരണം രണ്ട് ഗഡു ഡിസംബർ മാസം ഒന്നിച്ച് വിതരണം ചെയ്യും. നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ ലഭിച്ചു കഴിഞ്ഞു. ഈ മാസം 25-ന് ശേഷം വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കുന്നുണ്ടായിരുന്നു. ഈ വിതരണത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിട്ടുള്ളത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ സഹായം എത്തിച്ചേരും. 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. പെൻഷൻ വിതരണം ഇപ്പോൾ പുനർക്രമീകരിച്ചിരിക്കുന്നു. അതായത് നവംബർ മാസം അവസാനം വിതരണം ചെയ്യേണ്ട ഒരു ഗഡുവും ഡിസംബർ മാസത്തെ തുകയും കൂടി ചേർത്ത് 3200 രൂപ വിതരണം ചെയ്യും. രണ്ട് രണ്ട് ഗഡു വിതരണമാണ് ചെയ്യുന്നത്. വലിയൊരു ആശ്വാസം തന്നെയാണ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും. അതുപോലെ തന്നെ പെൻഷൻ ശ്രദ്ധിക്കേണ്ട ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നവംബർ 6-ാം തീയതിയാണ് വിതരണം ചെയ്തത്. ഈ തുക എത്തിച്ചേർന്നില്ല എന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്തു എന്ന് ധരിച്ച് ഒരുപാട് ഗുണഭോക്താക്കൾ ഈ ആനുകൂല്യങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. അവർ പിന്നെ പെൻഷൻ എത്താത്ത സാഹചര്യത്തിലാണ് പിന്നീട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന കാര്യം തിരിച്ചറിയുന്നത്. ഇത്തരത്തിലുള്ള എല്ലാം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുക. എല്ലാ മാസം 21-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്റർ പൂർത്തിയാക്കാനുള്ള സമയമുണ്ട്. കൂടുതൽ പെൻഷൻ വാർത്തകൾക്ക് നമ്മുടെ ചാനൽ.